കേരളത്തിൽ 2026-ഓടെ വയോജനങ്ങളുടെ എണ്ണം സംസ്ഥാനത്തിന്റെ ജനസംഖ്യയുടെ 25 ശതമാനമാകാൻ പോവുകയാണെന്ന് റിപ്പോർട്ട്. ഈ സാഹചര്യത്തിൽ മുൻനിർത്തി സംസ്ഥാന സർക്കാർ ഈ വിഷയം ഗൗരവകരമായി കാണുന്നതായി സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു കഴിഞ്ഞ ദിവസം പ്രതികരിക്കുകയുണ്ടായി. ഇന്ത്യയിലെ വയോജന പരിചരണത്തിലെ ശാക്തീകരണം എന്ന വിഷയത്തിൽ സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും മറ്റ് പങ്കാളികളുടെയും കൂടിയാലോചനയും കാഴ്ചപ്പാടുകളും തേടുന്നതിനായി നീതി ആയോഗ് സ്റ്റേറ്റ് റിപ്പോർട്ട് മിഷന് കീഴിൽ തിരുവനന്തപുരം IMGയിൽ നടന്ന ദേശീയ ശില്പശാല ഉദ്ഘാടനം ചെയ്തതിനെ തുടർന്നാണ് മന്ത്രി ഇതിനെപ്പറ്റി സംസാരിച്ചത്. വയോജനങ്ങൾ അന്തസ്സോടെയും അഭിമാനത്തോടെയും ജീവിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ ഇപ്പോൾ തന്നെ പ്രവർത്തിച്ചു തുടങ്ങേണ്ടതുണ്ടെന്നായിരുന്നു മന്ത്രി വിശദമാക്കിയത്. ഇന്ത്യയിലെ ഇതര ഭാഗങ്ങളും അപേക്ഷിച്ച് വയോജനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്ന സംസ്ഥാനമെന്ന നിലയിൽ സമഗ്രമായ ഒരു പരിചരണ ചട്ടക്കൂട് ആവശ്യമാണ്. വർദ്ധിച്ചു വരുന്ന വയോജന ജനസംഖ്യ ഉയർത്തുന്ന വെല്ലുവിളികളെ നേരിടാൻ രാജ്യത്ത് ഉടനീളമുള്ള നയരൂപീകരണ വിദഗ്ധർ, വിശിഷ്ട വ്യക്തികൾ എന്നിവർ ശില്പശാലയിൽ ഒരുമിക്കുന്നത് എന്നത് സന്തോഷകരമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. നിലവിൽ ഇന്ത്യയിലെ മൊത്തം ജനസംഖ്യയുടെ 11.1% 60 വയസ്സിന് മുകളിലുള്ളവരാണെന്നാണ് കണക്കാക്കുന്നത്. അണുകുടുംബ ഘടനയിലേക്ക് സമൂഹം മാറിക്കഴിഞ്ഞതിനാൽ ഉപയോഗിച്ച ശേഷം ഉപേക്ഷിക്കുക എന്ന രീതി കുടുംബ ബന്ധങ്ങളിൽ നിലവിൽ കണ്ടുവരികയാണ്. വയോജനങ്ങളോടുള്ള അതൃപ്തി കൂടി വരുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ വയോധികരെ പല സ്ഥലങ്ങളിലായി ഉപേക്ഷിക്കുന്ന സാഹചര്യം കൂടി വരികയാണ്. പലപ്പോഴും അനാഥരെ പോലെ വൃദ്ധരെ ഉപേക്ഷിക്കുന്നത് അവരുടെ മരണത്തിന് വരെ കാരണമായിട്ടുണ്ട്. നിലവിൽ പ്രായമായവരുടെ വർദ്ധിച്ചു വരുന്ന സാമൂഹിക ആരോഗ്യ സംരക്ഷണ ആവശ്യങ്ങളിൽ ശില്പശാല ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശാരീരിക ആരോഗ്യത്തോടൊപ്പം വയോജനങ്ങളുടെ മാനസികവും സാമൂഹികവുമായ ക്ഷേമത്തെ അഭിസംബോധന ചെയ്യേണ്ടത് പ്രധാനമാണ്. പക്ഷേ വയോജനങ്ങൾ പലരും ഏകാന്തതയും അവഗണനയും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നിരവധി പ്രധാന സംരംഭങ്ങളിലൂടെ മുതിർന്നവരോടുള്ള പരിചരണത്തിലെ സജീവമായ സമീപനത്തിന് കേരളം പ്രശംസിക്കപ്പെട്ടിട്ടുണ്ട്. സാമൂഹികവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഏകാന്തത കുറയ്ക്കുന്നതിനുമായി മുതിർന്നവർക്കുള്ള ഡേ കെയർ സെന്ററുകൾ വിപുലീകരിക്കുന്ന സായംപ്രഭ പദ്ധതി, പ്രതിസന്ധിയിലായ മുതിർന്നവർക്ക് അടിയന്തര വൈദ്യസഹായം പിന്തുണയും നൽകുന്ന വയോരക്ഷ പദ്ധതി, സർക്കാർ വൃദ്ധസദനങ്ങൾ താമസിക്കുന്നവർക്ക് സൗജന്യ ആയുർവേദ ചികിത്സയും സാന്ത്വന പരിചരണവും വാഗ്ദാനം ചെയ്യുന്ന വയോമൃത് സംരംഭം, ഡിമെൻഷ്യയും അൽഷിമേഴ്സും ബാധിച്ച മുതിർന്നവരെ സഹായിക്കാൻ മെമ്മറി ക്ലിനിക്കുകൾ സ്ഥാപിക്കുന്ന ഓർമ്മത്തോണി പദ്ധതി എന്നിവ സംസ്ഥാനത്തിന്റെ വയോജന സംരക്ഷണത്തിന് മികച്ച മാതൃകകളാണ്. മാതാപിതാക്കളെയും മുതിർന്ന പൗരന്മാരെയും പരിപാലനവും ക്ഷേമവും സംബന്ധിച്ച നിയമം ഊർജിതമായി നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. മെച്ചപ്പെട്ട വയോജന പരിചരണം നൽകുന്നതിന് പരിചരിക്കുന്നവർക്ക് ഹോം നഴ്സുമാർക്കും സമഗ്രമായ പരിശീലന നടപടികളും സംഘടിപ്പിച്ചു വരുന്നുണ്ട്. വയോജന ക്ഷേമത്തിൽ കേരളം മുന്നിലുണ്ടാകുമെന്ന് ഉറപ്പാക്കിക്കൊണ്ട് നയവും പ്രയോഗവും തമ്മിലുള്ള വിടവ് നികത്താനുള്ള പരിപാടികൾ ശില്പശാല ആസൂത്രണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. വയോജനങ്ങൾക്കായി നിലവിലുള്ള സംരംഭങ്ങൾ വിപുലീകരിക്കാനും വയോജന പരിചരണത്തിനായി പുതിയ തന്ത്രങ്ങൾ വികസിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ സംസ്ഥാന സർക്കാർ തുടരുകയാണെന്ന് മന്ത്രി വിശദമാക്കി. ഏതായാലും സംസ്ഥാനത്ത് വയോജനങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധന ഉണ്ടാകാൻ പോകുന്ന സാഹചര്യത്തിൽ അവരുടെ മുഴുവൻ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തേണ്ടത് കേരള സർക്കാരിന്റെ കടമയാണ്.